ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. നമ്മൾ ഇന്ന് നോക്കാൻ പോണത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ആർക്കൊക്കെ ദാമ്പത്യത്തിൽ പെട്ടെന്ന് പ്രശ്നങ്ങളുണ്ടാവും, ഇത് കണ്ടുപിടിക്കാൻ ഒരു സൂത്രമാണ് നമ്മൾ നോക്കാൻ പോണത്. ആ വിഷയത്തിലേക്ക് പോകാം. അതിനുമുമ്പ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലിൽ 400-ലധികം വീഡിയോകളുണ്ട്. അതിലെ പകുതിയോളം വീഡിയോകൾ തന്നെ കേരള ആസ്ട്രോളജിയിലെ പ്രമാണസഹിതമുള്ള വീഡിയോകളാണ്. പകുതിയോളം വീഡിയോകൾ തമിഴ് ആസ്ട്രോളജിയിലുള്ള പല പോയിന്റുകളെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിട്ടുള്ള വീഡിയോകളാണ്. എല്ലാം നിങ്ങൾക്ക് പഠിക്കാനുള്ള കാര്യം തന്നെ. റിപ്പീറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് ഈ ചാനലിൽ മിക്കവാറും ഉണ്ടാവില്ല. ഓരോന്നും ഓരോ വിഷയങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഇയാൾ ഇതാണോ പറയണതെന്ന് ചിന്തിക്കാതെ ഫസ്റ്റ് ബേസ് മുതൽ പറഞ്ഞു പോകുന്നതുകൊണ്ടാണല്ലോ ഇത്രയും വീഡിയോകൾ വരുന്നത്. നിങ്ങൾക്ക് മുഴുവൻ പഠിക്കാനുള്ള കാര്യങ്ങളാണ് ലൈവ് ക്ലാസ്സുകളിലും ഉള്ളത്. അപ്പൊ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിന്റെ തുടർച്ച എന്നോണം പറയട്ടെ. ഗ്രഹച്ചേർക്കകള്, രണ്ട് ഗ്രഹങ്ങൾ ചേർന്നിരുന്നാലുള്ള ഫലങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ശുക്രൻ സെവ്വായ്, ശുക്രൻ ചൊവ്വ ഇവയുടെ കൂടെ രാഹു കേതുക്കൾ കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ദാമ്പത്യത്തിൽ പ്രശ്നമുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ഇത് രണ്ടും സെവന്ത് ഹൗസിലാണെങ്കിൽ, ഏഴാം ഭാവത്തിലാണെങ്കിൽ, ആണിനായാലും പെണ്ണിനായാലും. പിന്നീട് അത് ഡീപ്പായിട്ട് നോക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ തൊട്ട് മുമ്പുള്ള 17-ാം തീയതി കൊടുത്ത ലൈവ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പ്ലെയിൻ ആയിട്ട് നോക്കിയാൽ പോരാ, ഇത് ഇൻഡിക്കേഷൻ ആണ്. ഈ ഇൻഡിക്കേഷൻ ശരിയാവോ ഇല്ലയോ എന്നുള്ളത് പോയി നോക്കണം. ഒരു പ്രോഗ്രാം എഴുതുമ്പോൾ, നമ്മൾ സോഫ്റ്റ്വെയർ പ്രോഗ്രാം എഴുതുമ്പോൾ ഇഫ് വെച്ച് ചെയ്യുന്ന മാതിരി, ഇഫ് വെച്ചിട്ടാണ് പ്രോഗ്രാം കൂടുതൽ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഫ് എന്ന് പറയുന്ന വേർഡ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും, ഓൺലി if എന്നും പറഞ്ഞ് കോമ്പോണൻസ് എഴുതിപ്പണേ, only if it is in the debilitation or അങ്ങനെ പറഞ്ഞു പോവാണ്. അതിന് ബലം, ഗ്രഹത്തിന് ബലമില്ലാതിരിക്കുക, പാപയോഗം വരിക, പാപദൃഷ്ടി വരിക, ഇങ്ങനെ ഇങ്ങനെ കുറെ കോൺസെപ്റ്റ് നോക്കണം. പക്ഷെ ഫസ്റ്റ് തന്നെ നമ്മൾ ഇതുണ്ടോ എന്ന് നോക്കണം എന്ന് പറഞ്ഞ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇനി ഇതേപോലെ നോക്കേണ്ടതാണ് മതിയോട് പാമ്പ് സേരിൽ എന്നുള്ളത്. മതിയോട് പാമ്പ് സേരിൽ, മദനം പതനമായി വരും, മദനം പതനമായി വരും, പതനമായി വാരാറുന്നുണ്ടോ എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
എന്താന്ന് പറഞ്ഞാ മതി എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ, ചന്ദ്രനോട് രാഹു കേതുക്കൾ ചേർന്നാൽ ഈ മദനം പാതനമായി വരാറെന്നുള്ളത് നമ്മൾ എടുക്കണ്ട എന്നല്ല, അതിന്റെ അർത്ഥം പറയാം. മൈൻഡ്, മനസ്സാണ് ചന്ദ്രൻ, മാതാവാണ് ചന്ദ്രൻ, മനസ്സാണ് ചന്ദ്രൻ. അപ്പൊ മാതാവിനെ പറ്റി മതിയോട് പാമ്പ് എന്നുള്ളത് നമ്മൾ കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മനസ്സ് ആയിട്ടാണ് ചന്ദ്രനെ എടുക്കുന്നത് ജ്യോതിഷത്തിൽ. അതുകൊണ്ട് രാഹു ചേർന്ന് കഴിഞ്ഞാൽ മനസ്സിലെ ചിന്തകള് പ്രത്യേകമായിട്ടുള്ള ഒരു തരത്തിൽ പോകാൻ സാധ്യതയുണ്ട്. രാഹുവിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് മുന്നോട്ട് പോയിട്ട് പിന്നോട്ട് വരിക എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് ഏത് കാര്യമാണെങ്കിലും പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്തിട്ട് പിന്നെ അതിന്റെ പരിണത ഫലം അനുഭവിക്കുന്നവരായിരിക്കാൻ സാധ്യത കൂടും. എടുത്തുചാട്ടം കൂടും രാഹു ആണെങ്കിൽ. കേതു ആണെങ്കിൽ എടുത്തുചാട്ടമല്ല, ഒന്നിലേക്ക് വരാൻ ആയിട്ട് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ഭയത്തോടു കൂടിയായിരിക്കും ചിലപ്പോൾ അവര് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്. ഇത് രാഹുവിന്റെ ഒരു സ്വഭാവമാണ്. ഇതിലിനി റിലേഷൻഷിപ്പിൽ ഇതെങ്ങനെ പ്രശ്നമാവുമെന്ന് വെച്ചാൽ ഇവര് ബാക്കിലോട്ട് പോയിട്ട് ചിന്തിക്കും. എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് പ്രശ്നം ഉണ്ടാവുമ്പോൾ ഇവര് ചിന്തിക്കണം, ശ്ശേ വേറെ ആളെയായിരുന്നു കെട്ടിയിരുന്നെങ്കിലേ കുഴപ്പമുണ്ടാവില്ല, റിവേഴ്സ് പോയിട്ട് ചിന്തിക്കും. അതുപോലെ തന്നെ ഇവര് പറയുമ്പോ ഒരു അഭിപ്രായം പറയുമ്പോ പറയാ, നീ അത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ എന്ന് പറയും. അല്ലെങ്കിൽ ഒരു കാര്യം ഇപ്പൊ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വേറെ കപ്പിള് പറയണം, അതായത് സ്പൗസ്, നിങ്ങളുടെ ഇണ പറയാണ്, അങ്ങനെ ചെയ്യുന്ന പറയുകയാണെങ്കിൽ ഇവര് പറയാൻ പോണത്, ഇത് നിങ്ങൾ മുന്നേ പറയാറുന്നില്ലേ, മുന്നേ പറഞ്ഞായിരുന്നെങ്കിൽ ചെയ്യാറുന്നല്ലോ, മുന്നേ പറയാറുന്നില്ലേ, എന്നിപ്പൊ പറഞ്ഞേ എന്നൊക്കെ ബാക്കിലോട്ട് പോയിട്ട് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത്തരത്തിലേക്ക് പറയാനുള്ള സാധ്യത കൂടും. ചന്ദ്രൻ, രാഹു, കേതു ഇതൊക്കെ റിലേഷൻഷിപ്പിൽ പ്രശ്നം വരുത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജാതകത്തില് ചന്ദ്രനോട് കൂടി രാഹു കേതു ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ എടുത്തു ചാടി പ്രവർത്തിക്കും, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്യാതെ മടിച്ചു നിൽക്കുകയും ചെയ്യും. ഡ്യൂട്ടിയിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള സാധ്യത കൂടും. അതല്ലാന്നുണ്ടെങ്കിൽ എടുത്തു ചാടി പ്രവർത്തിക്കാനുള്ള സാധ്യത ഉണ്ടാവും. അടുത്തത് റോങ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് കണക്ഷൻസ് വരാനുള്ള സാധ്യതയുണ്ട് രാഹു എന്ന് പറയുന്നതുകൊണ്ട്. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഓഫറുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിച്ചിട്ടായിരിക്കണം കാര്യത്തിലേക്ക് കടക്കേണ്ട. മാത്രമല്ല, ഇത് രാഹു അല്ലെങ്കിൽ കേതു ചന്ദ്രനോട് ചേർന്ന് കഴിഞ്ഞാൽ പ്രണയ വിഷയങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് പ്രേമ പരാജയം സംഭവിക്കാനുള്ള സാധ്യത കൂടുതൽ വരും. കാരണം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇവരെ കൊണ്ട് റോങ് ആയിട്ടുള്ള വ്യക്തികൾ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബ്രെയിൻ വാഷ് ചെയ്ത് പ്രണയത്തിലാക്കി അവസാനം കുഴപ്പങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊരു ഇൻഡിക്കേഷൻ കാണിക്കണത് ചന്ദ്രൻ പ്ലസ് പാമ്പ്, ചന്ദ്രൻ പ്ലസ് രാഹുകേതു നിന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യണം? പ്രണയ കാര്യത്തിലാണെങ്കിൽ പോയിട്ട് ഒറ്റയടിക്ക് ഒരുത്തൻ പറയുന്നൊക്കെ കേട്ട് അമ്പടാ കൊള്ളാം, ഇവനെ കെട്ടിയാൽ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് കെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോ പ്രശ്നം വരും. മറ്റുള്ളവരുടെയെങ്കിലും അഭിപ്രായം എടുത്ത് അവർ പറയുന്ന, അതായത് ആരെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകണ സമയത്ത് ഒരാൾ ക്യാൻവാസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു പർച്ചേസിന് പോയാൽ പോലും ഇത് ശ്രദ്ധിക്കണം. ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്തിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. ചന്ദ്രൻ രാഹു കേതു കച്ചവടം ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ബിസിനസ് ചെയ്യണ സമയത്ത് പാർട്ട്ണർമാർ പറ്റിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇൻഡിക്കേഷൻ മാത്രമാണ്. ഈ സാധ്യതകൾ ഉണ്ടോ എന്ന് ചിന്തിക്കണം. അത് കൂടുതൽ സാധ്യതയുണ്ടോ എന്നറിയണമെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയൊക്കെ പ്രധാനമാണ്. ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് പ്രശ്നം കുറവായിരിക്കും. അതല്ല എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, എത്രാമത്തെ ഭാവത്തിലാണ് ഇരിക്കണ ആ ഭാവത്തിന് പ്രശ്നം. സെവന്ത് ഹൗസിൽ ഇരുന്നാൽ ഉറപ്പായിട്ടും ദാമ്പത്തിക കുഴപ്പങ്ങൾ ഉണ്ടാവാനും പ്രണയ പരാജയമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ നമ്മള് ദാമ്പത്യ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് ഡീപ്പായിട്ട് അറിയണമെങ്കിൽ ഇവിടെ വന്ന സംശയം അത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് ചോദിക്കാതെ ഓരോ ജാതകവും സെപ്പറേറ്റ് ജാതകമാണ്. വളരെ ഡീപ്പായിട്ട് നോക്കിയാലേ ഫലങ്ങൾ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. റിലേഷൻഷിപ്പിലൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ജാതകം നോക്കണമെങ്കിൽ കൺസൾട്ടേഷൻ വരിക, കൺസൾട്ടേഷൻ ഉണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് തന്നെത്താനെ നോക്കാൻ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചെറിയ ഫീസിന് നമ്മൾ പഠിപ്പിച്ചും തരുന്നതായിരിക്കും. അതിന് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നേക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ കാണുമ്പോൾ ഇതിന്റെ തൊട്ട് മുമ്പുള്ള 3-4 വീഡിയോ കണ്ടോളൂ. ഈ വിഷയത്തിന്റെ പല പല ആംഗിളിൽ നിന്നുള്ള കാര്യങ്ങൾ കണ്ടിന്യൂഷൻ ആയിട്ട് പറഞ്ഞു പോകുന്ന വീഡിയോ ആണ് ഇത്. അപ്പൊ തൊട്ട് മുമ്പുള്ള വീഡിയോ കൂടി കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. അപ്പൊ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.